ഉച്ചയ്ക്ക് ചോറൊക്കെ ഉണ്ടതിന് ശേഷം ഇരുന്നപ്പോഴാണ് നമ്മുടെ പയ്യൻ വിളിച്ച് പറഞ്ഞത്, അണ്ണാ ഇപ്പം കൊണ്ടുവന്നാൽ തിരക്കില്ല, അച്ഛനെ ഷേവ് ചെയ്യാൻ മുടി വെട്ടാം. അങ്ങനെ അച്ഛനെ വിളിച്ച് കുറച്ച് നിർബന്ധിച്ചു. എന്നാലും അച്ഛൻ കറക്റ്റ് വന്നു. വന്നതിന് ശേഷം ഷേവ് ചെയ്യാനായിട്ട് അവിടെ കൊണ്ടിരുത്തി. അന്നേരം അച്ഛൻ ചായ കുടിക്കാൻ എന്ന് പറഞ്ഞാണ് അച്ഛൻ ഇങ്ങോട്ട് കയറി വന്നത്, ചായക്കടയെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളോട് അച്ഛൻ ചായക്കടയല്ല, നമുക്ക് ഷേവ് ചെയ്തിട്ട് മുടിയൊക്കെ വെട്ടിയിട്ട് പോകാമെന്ന് പറഞ്ഞു. ആ ക്രീമൊക്കെ തേച്ചപ്പോൾ ചെറിയൊരു സുഖത്തിൽ അച്ഛൻ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. പിന്നെ ശരത്ത് നല്ല കമ്പനിയാണ് അച്ഛനുമായിട്ട്. അച്ഛനോട് സംസാരിച്ചും കാര്യമൊക്കെ പറഞ്ഞ് അവനും ഇരിക്കും. അപ്പം അങ്ങനെ അച്ഛന് ഷേവും മുടിയൊക്കെ വെട്ടി സെറ്റ് ചെയ്ത് നമ്മൾ പോകാൻ വന്നതാണ്. അച്ഛന് ചില സമയങ്ങളിൽ മാത്രമേ ഉള്ളൂ ഈ ദേഷ്യവും ഈ പറഞ്ഞ കേൾക്കാത്തൊക്കെ. അല്ലാത്തപ്പോഴെല്ലാം അച്ഛൻ പറഞ്ഞ ഇപ്പം വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്ക് അച്ഛൻ ഓക്കെ ആവും, ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക്. അപ്പം എന്തായാലും അച്ഛൻ തൊഴുന്നൊക്കെ ഉണ്ട് കേട്ടോ, അച്ഛൻ തൊഴുന്നുണ്ട്. പിന്നെ പാട്ട് വിട്ടിട്ടുണ്ട്, പാട്ടൊക്കെ കേട്ടോണ്ടാണ് ആസ്വദിച്ചിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ പറ്റയങ്ങ് വെട്ടു അച്ഛന് പറ്റ വെട്ടി താടി മടിച്ച് മീശയും ട്രിം ചെയ്ത് തിരിച്ച് ഞങ്ങൾ പോകത്തുള്ളൂ. ഇനിയിപ്പോൾ ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ വീണ്ടും ഇതുപോലെ അച്ഛന് എളുപ്പം വളരും താടി മീശയൊക്കെ. അപ്പം അങ്ങനെ ചെറിയ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഷേവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബൈജു ഉണ്ട് കൂടെ, ഞങ്ങൾ മൂന്നുപേരും കൂടെ ഞങ്ങൾ മൂന്നുപേരും കൂടെയാണ് വന്നത്.
അത് വിളിക്കുന്നത് ആ
അച്ഛൻ്റെ മീശ താടി പടപടാതെ കളിക്കും ഇല്ലേ അച്ഛാ?
യെസ്.
ഓക്കെ അല്ലേ?
ഏയ് ഇല്ല ഇല്ല, അതിന് കയറും നേരുന്നവരുണ്ടായിരുന്നു, അവിടെ തന്നെ ഉണ്ടായിരുന്നു കാര്യം.
മുടിയും കൂടെ നമുക്ക് ഇതിന് ഒരാഴ്ച മതി, മൊത്തം മീശ വളർന്ന് വരുന്നുണ്ട്. അങ്ങ് സൂചിച്ചിരിക്കുവോ അല്ലയോ?
പോയി അത് ഇല്ല.
ഒന്നുമില്ല. ഓക്കെ.
നല്ല കുട്ടിയാ, ഇത് നല്ല കുട്ടിയാണ്.
ഏ ഇത് നല്ല കുട്ടി അച്ഛൻ.
ആ ബാർ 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 അതെ, അത് അവിടെ കോമ്പർ കോമർ കോമർ അതെ.
ബാറിലോ? ഏത് ബാറില്? ഹോംവർക്കോ? അച്ഛൻ ചുമ്മാ വരുന്ന പറയല്ലേ ബാറില് ഹോംവർക്ക്. അച്ഛൻ ഉറക്കം വരുന്നുണ്ട് കേട്ടോ.
ഇപ്പൊ കട്ടിലുണ്ട് കഴിഞ്ഞാൽ കിടന്നുറങ്ങല്ലേ,
ഏ എവിടെ? അതൊന്നുമില്ല, പാട്ട് പാടും.
പാട്ട് പാടുന്നു തുടങ്ങും.
നമുക്ക് പാട്ടാണ് മെയിൻ. പാട്ട് നമുക്ക് മെയിൻ അല്ലേ അച്ഛാ? അച്ഛൻ്റെ ചെവിയിൽ കൂടെയൊക്കെ പറിച്ചു കളയുക. പാട്ട് കൊള്ളാവോ അച്ഛാ? ചാ ചാ ഈ പാട്ട് കൊള്ളാവോ?
ആ
ഈ പാട്ട് കൊള്ളാവോ?
കൊള്ളാം.
കൊള്ളാവോ?
ആ പിന്നല്ലേ.
നല്ല പാട്ടല്ലേ? ആ.
ഏ
അല്ലേ, നമ്മളെന്തോത്തിനാ അവസാനത്തിന്?
ഏ എന്തുവാ?
ഏ നമ്മള്
അല്ലേ അല്ലേ അല്ലേ?
നമ്മളെന്താ അച്ഛൻ പറഞ്ഞേ?
ഓ അല്ല, ആ ഒന്നുമില്ല ഒന്നുമില്ല.
നമുക്ക് പൈസ ആയിട്ടില്ലെന്നോ?
എന്നാണ് പറഞ്ഞ പറഞ്ഞോട്ട് പറ.
ഓ ഇല്ല ഇല്ല, ഏയ് ഒന്നുമില്ല, ഒന്നുമില്ല സാർ.
അച്ഛൻ എന്താ പറയാൻ വന്നേ? സാറ് പറ സാറേ.
ഇല്ല ഇല്ല.
സാറിന്റെ പേരെന്തുവാ?
എൻ- എൻ്റെ എൻ്റെ പേര് രാമചന്ദ്രൻ നായർ.
ആ,
ഓ രാമചന്ദ്രൻ നായർ,
വേറെ K P
അതെ അതെ
R C Nair, അത് വേറെ.
R C R C അല്ലയോ?
അതെ അതെ ആ.
തലമുടിയൊക്കെ വെട്ടി ഇനി നമ്മൾ നേരെ ഒരു ചായ കുടിക്കാൻ വേണ്ടി പോകണം. ഇപ്പോൾ ഒരു മൂന്ന് മൂന്ന് മണിയായി. അച്ഛൻ ചോറ് ഉണ്ടതിന് ശേഷമാണ് അച്ഛനെ ഞാൻ വിളിച്ചുകൊണ്ട് വന്നത്. ഇനി ഞാൻ കഴിച്ചില്ല, എനിക്കിനി പോയി കഴിക്കണം. നേരെ ആ ചായക്കടയിലേക്ക് എത്തി. ഞാൻ സ്ഥിരം ഇതിലെ കൂടെ പോകുമ്പം അച്ഛന് ചായ മേടിച്ചു കൊടുക്കുന്ന കടയത്. അപ്പോൾ അച്ഛൻ ചായ എടുക്കുമ്പോഴത്തേക്ക് ഞാനൊരു മോരുവെള്ളം കുടിച്ചു. പിന്നെ അച്ഛനൊരു പരിപ്പോട മേടിച്ചു. അപ്പോൾ ചായ റെഡിയായിക്കൊണ്ടിരിക്കുക. ബൈജു ഉണ്ട് ഇവിടെ, കൂടെ ബൈജു ഉണ്ടായിരുന്നു. അപ്പം അച്ഛൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുക. ഈ ചില സമയങ്ങളിലൊക്കെ അച്ഛൻ ഈ മുടി വെട്ടിക്കാനായിട്ട് ഭയങ്കര പാടാണ്. വണ്ടിയിൽ നിന്ന് ഇറങ്ങാനൊക്കെ ഭയങ്കര താമസവും പാടുമൊക്കെയാണ്, വരത്തില്ല. പക്ഷെ ഇന്ന് വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. വിളിച്ചപ്പോൾ തന്നെ അച്ഛൻ ഇറങ്ങി വന്നു. ഇനിയിപ്പോൾ ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് വീണ്ടും നല്ലപോലെ താടിയും മുടിയൊക്കെ വളരും. അച്ഛൻ ചെറുതായിട്ട് ഉറക്കം വരുന്നുണ്ട് കേട്ടോ. കാരണം അച്ഛൻ ഇന്നലെ ഒരു മൂന്ന് വരെ തൊട്ട് ഞാൻ നോക്കിയപ്പം മൊത്തം പാട്ടായിരുന്നു. പിന്നെ ഉറങ്ങിയതേ ഇല്ല. പിന്നെ ഉച്ചയ്ക്കെങ്ങാണ്ട് കുറച്ച് നേരം കിടന്നു ചോറുണ്ണുന്നതിന് മുമ്പ്. അങ്ങനെ ചായ കുടിയും ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു നേരെ ഞങ്ങളുടെ വീട്ടിലേക്ക് പോവുകയാണ്. ഒരു മൂന്ന് മൂന്നരയൊക്കെ ആയി. അച്ഛൻ ചോറ് നല്ലപോലെ കഴിച്ചായിരുന്നു. പിന്നെ ഇപ്പം ചായ നേരത്തെ അച്ഛന് ചായ ഭയങ്കര ഇഷ്ടമാണ്. നേരെ ഞങ്ങൾ വീട്ടിലേക്കുള്ള വഴിയിലേക്ക് കയറി വീട്ടിലേക്കെത്തി. ഇനി അച്ഛൻ ഇറങ്ങാൻ ഭയങ്കര പാടായിരിക്കും. നമ്മൾ വണ്ടിയിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഇറങ്ങണമെങ്കിൽ അച്ഛനെ കുറച്ച് നിർബന്ധിച്ചാൽ മാത്രമേ അച്ഛൻ ഇറങ്ങി വരൂ. അതുപോലെ കയറാനും ഭയങ്കര പാടാണ്. അങ്ങനെ കുറച്ച് നേരം നിർബന്ധിച്ചു. അതിനുശേഷം നേരെ ഞങ്ങൾ വീട്ടിലേക്ക് കയറി. ഇനി അച്ഛൻ്റെ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റണം, കുളിക്കണം. ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടി. ബാക്കി ആ വട അച്ഛൻ കയ്യിൽ നിന്ന് വിട്ടിട്ടില്ല, വട കയ്യിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഓക്കെ, ബൈ.